ഹലോ ഗൈസ്, AYAANS WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട്. ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ഇന്നൊന്ന് മാറ്റി പിടിച്ചു. ഇന്ന് ചെറിയൊരു entertainment വീഡിയോ ആണ്. എല്ലാവർക്കും എപ്പോഴും കുക്കിംഗ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ബോറായിരിക്കുമല്ലേ? അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മാറ്റി പിടിക്കാമെന്ന് കരുതിയിട്ട് ഇന്ന് മറ്റെങ്ങുമല്ല, നമ്മുടെ ചടയമംഗലത്ത് ഒരു കാർണിവൽ ഉണ്ടായിരുന്നു. ചടയമംഗലത്ത് ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ്. പക്ഷേ ഇനി കാർണിവൽ തിരക്കി ആരും പോയിട്ട് കാര്യമല്ല. ഞങ്ങൾ പോകുന്നത് ഓഗസ്റ്റ് സെപ്റ്റംബർ 21-ാം തീയതിയായിരുന്നു. 22-ാം തീയതി ലാസ്റ്റ് ആയിരുന്നു. 21-ാം തീയതി ശനിയാഴ്ച ഞങ്ങൾ പോകുന്നു, ഞായറാഴ്ച ലാസ്റ്റ് ദിവസം. അങ്ങനെ എന്തായാലും അന്ന് പോയി സംഭവങ്ങളൊക്കെ കാണാൻ പറ്റി. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എല്ലാവരും സന്തോഷിച്ച് തിരിച്ചു വന്നു. ഇനി കുട്ടികൾക്കൊക്കെ ഒത്തിരി കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഞങ്ങളൊരു 5:30 ആയപ്പോൾ സ്ഥലത്തെത്തി. പക്ഷേ 6 മണിയൊക്കെ ആയിട്ടേ അവിടെ ഓപ്പൺ ആവും അതിന് മുമ്പ്. പക്ഷേ 6 മണിയൊക്കെ ആയിട്ടേ എല്ലാം തുടങ്ങുകയുള്ളൂ. ഇതിലെല്ലാം റൈഡിങ്ങിലും കാര്യങ്ങളിലെല്ലാം കയറാൻ പറ്റണമെങ്കിൽ 6 മണിയാവാണ്. അങ്ങനെ 5:30-ക്ക് എത്തി. പിന്നെ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി 6 മണിയാവുന്നത് വരെയൊക്കെ ഒന്ന് കാത്തു നിന്നു. പിന്നെ ഈ കാണുന്നതൊക്കെയാണ് സംഭവം. എന്തായാലും അടിപൊളിയായിരുന്നു. ഇനി പോയി കാണാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ ബാക്കിയെല്ലാം കാണാം. അങ്ങനെ മക്കൾസിനെ രണ്ടുപേരെയും എടുത്ത് എൻ്റെ മുകളിലേക്ക് കയറ്റി. ബാക്കിലൊരു പെങ്കൊച്ച് തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴുവിനെ കിടക്ക് നന്നായിട്ട് കിടന്ന് ചാടുന്നുണ്ട്. ആമ്പിള്ളേർ രണ്ടെണ്ണം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. രണ്ടെണ്ണത്തിന് പേടി, രണ്ടുപേരും ചാടാൻ പറഞ്ഞിട്ട് ചാടാതെ അതിൻ്റെ ഒരു ബേക്കിലിരുന്ന ആ പെങ്കൊച്ച് ചാടുന്നില്ലേ, ആ ഒരു ചാട്ടത്തിൻ്റെ ആ ഒരു അനക്കാണ് ഇവർക്ക് രണ്ടുപേർക്കും. രണ്ടുപേരും കൈയും പിടിച്ചത് ഇങ്ങനെ അങ്ങ് നിൽക്കുന്നതേ ഉള്ളൂ. കൂട്ടുകാർ രണ്ടുപേരും കൂടി കളിച്ച് കളിച്ചത് ചിരിച്ച് അവസാനം കരയാറായി ഒരു പരുവായി. അങ്ങനെയൊക്കെ പിന്നെ ലാസ്റ്റ് താഴെയാക്കി. രണ്ടുപേർക്കും പേടി. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള കാറ്. അങ്ങനെ കാറിൽ രണ്ടുപേരും കയറ്റിയിരുത്തിയിട്ടുണ്ട്. അങ്ങനെ അണ്ണാച്ചി കാർ ഓട്ടിക്കാൻ ശ്രമിക്കുകയാണ് ഗൈസ്, പക്ഷേ പറ്റുന്നില്ല. ദേ ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കുറച്ച് നേരം കൊണ്ട് നോക്കുന്നുണ്ട്. എന്തോ എവിടെയോ ഒരു തകരാറ് പോലെ, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. കുറച്ച് നേരം കൊണ്ട് നോക്കിയാണ്, അവിടെ കുത്തുന്നു ഇവിടെ കുത്തുന്നു, തിരിഞ്ഞു നോക്കുന്നു, പക്ഷേ കാര്യം അങ്ങോട്ടൊന്നും സെറ്റാവുന്നില്ല. അങ്ങനെ അടുത്ത അണ്ണാച്ചി ദേ ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ടുണ്ട്. എന്താടാ ഈ കാണിക്കണേന്നൊക്കെ എന്തോ തമിഴിൽ പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. വന്നിട്ട് എന്തോ ചെയ്തു, സംഭവം സെറ്റ്, കാർ ഓടാൻ തുടങ്ങി. ഫസ്റ്റ് അണ്ണാച്ചി പ്ലിങ്. അങ്ങനെ കാർ ഓടിത്തുടങ്ങി. ഇതിൽ കയറാനായിട്ടുള്ള ചാർജ് 50 രൂപയാണ്. 50 രൂപ മുതലാക്കണമല്ലോ. അങ്ങനെ ഒരു ഏകദേശം ഒരു 15 മിനിറ്റെങ്കിലും ഇതുപോലെ രണ്ടുപേരും കാർ ഓട്ടിച്ച്, രണ്ടുപേരുടെ ഭാവം കണ്ടാൽ തോന്നും അവരാണ് ഈ കാർ ഓട്ടിക്കുന്നതെന്ന്. ആ ഒരു ഭാവത്തിൽ രണ്ടുപേരും ഇരിക്കുന്ന കണ്ടാൽ അങ്ങനെ തോന്നും. അങ്ങനെ രണ്ടുപേരും കാറൊക്കെ ഓട്ടിച്ച് ഒരു ഏകദേശം 10-15 മിനിറ്റൊക്കെ ആയപ്പോൾ പുറത്തിറങ്ങി. പിന്നെ അടുത്ത റൈഡിങ്.
അടുത്തത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും കയറാം. അങ്ങനെ മുതിർന്നവരും കയറിയപ്പോഴല്ലേ മനസ്സിലായത് ഇത് മുതിർന്നവർക്ക് മാത്രമേ പറ്റൂ, കുട്ടികളെ കൊണ്ട് അങ്ങനെ പറ്റൂല. ദേ ഇവിടെയൊക്കെ എത്തിയപ്പോൾ വണ്ടി ചരിഞ്ഞു പോകുന്ന മറിഞ്ഞു പോകുന്ന എന്തോ എങ്ങനെയോ ഇരുന്നു ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ആകെ വിളിയും ബഹളമൊക്കെ ആയിരുന്നു. ആ വിളിയൊക്കെ ഞാൻ സൗണ്ട് ഓഫാക്കിയതുകൊണ്ട് കേൾക്കത്തില്ല എന്നേ ഉള്ളൂ. ആ വിളി കേട്ടാൽ ഫുള്ള് ഈ സൗണ്ടൊന്നും കേൾക്കത്തില്ല. അങ്ങനെ ഏതോ ലോകത്തൊക്കെ പോയിട്ട് വന്ന കണക്ക് കണ്ടാൽ തോന്നും ഇതൊക്കെ സിമ്പിൾ, പക്ഷേ സംഭവം പൊളിയായിരുന്നു. അത്ര സിമ്പിളൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതും കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത റൈഡ്. അങ്ങനെ എല്ലാത്തിലൊക്കെ ഒന്ന് കറങ്ങി. അങ്ങനെ ബാക്കി കുട്ടികൾക്കൊക്കെ ഉള്ളതായിരുന്നു ഏറ്റവും കൂടുതൽ ബൈക്ക്, കാർ അങ്ങനെയുള്ള കുട്ടികൾക്ക് കാണാൻ പറ്റിയതും ഇതൊക്കെയാണ് സംഭവം. ഫുള്ള് ബാക്ക്ഗ്രൗണ്ടൊക്കെ സൂപ്പറായിരുന്നു. ഇനി കുട്ടികൾക്കുള്ളതിൽ ഇത്തിരി വലിയ കുട്ടികളൊക്കെ ഇതിൽ വലിഞ്ഞു പിടിച്ച് കയറുന്നുണ്ട്, അടുത്ത സൈഡിൽ കൂടെ നിരങ്ങി വരുന്നുണ്ട്. പക്ഷേ കുഞ്ഞു കുട്ടികളൊന്നും അങ്ങനെ കയറുന്നില്ല. ഒരുത്തെന്തോ അവിടെ കുടുങ്ങിപ്പോയി. അടുത്തൊരു ഇത്തിരി മുതിർന്നൊരു കുട്ടി വന്നു, അവൻ വന്ന് വലിച്ചു കയറ്റി. അങ്ങനെയൊക്കെ ലാസ്റ്റ് ഒരു വിധത്തിലൊക്കെ എത്തിച്ചേർന്നു. അതൊക്കെ കാണാൻ തന്നെ നല്ല രസം. കുട്ടികളിങ്ങനെ നിരങ്ങുന്നതും കയറുന്നതും അവിടെ കുടുങ്ങിയിരിക്കുന്നതൊക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ ഒരുപാട് നേരം അതൊക്കെ കണ്ടിരുന്നു. എല്ലാം കൊണ്ട് സൂപ്പറായിരുന്നു. പിന്നെ എൻ്റെ പുത്രന് ബൈക്കിൽ കയറണമെന്ന് ഒറ്റ നിർബന്ധം. അങ്ങനെ പിന്നെ ബൈക്കിലങ്ങ് കയറ്റി. പക്ഷെ ഒരാൾ പോലുമില്ല, അവൻ ഒറ്റയ്ക്ക് ധൈര്യത്തോടെ കയറിയിരുന്നു. അതാണ് അയാൻ. അങ്ങനെ ബൈക്കൊക്കെ ഓട്ടിച്ചു. രാജാവിനെ കണക്ക് ഇരിക്കുന്ന കണ്ടില്ലേ, ഒറ്റ ഇരിപ്പ്, അങ്ങോട്ട് നോക്കിയില്ല ഇങ്ങോട്ട് നോക്കിയില്ല, എങ്ങും നോക്കാത്തുള്ള ഇരിപ്പ്, എന്താണോ എന്തോ. പിന്നെ ബൈക്കിൽ നിന്ന് ഇറങ്ങി ഇനി എങ്ങോട്ട് പോകണം, ഏതിൽ കയറണമെന്നുള്ള ഓട്ടത്തിലായി. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ദിവസമൊക്കെ ആയതുകൊണ്ട് ആളൊക്കെ കുറവായിരുന്നു. ആദ്യമൊക്കെ ഈ തുടങ്ങുന്ന സമയത്തൊക്കെ ഒത്തിരി ആളുണ്ടായിരുന്നു എന്നാണ് കേട്ടത്. ഞാൻ അന്നൊന്നും പോയില്ല. പിന്നെ ഈ ഒരു സമയത്ത് പോയതുകൊണ്ടായിരിക്കാം ആളൊക്കെ കുറവായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് ഒരു രാത്രിയൊക്കെ ആയപ്പോൾ ഒത്തിരി ആളുകൾ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ തിരക്കൊക്കെ കൂടി കൂടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെയാണ് കാഴ്ചകൾ. ഇനി കയറിയതൊക്കെയാണ് സൂപ്പർ. ഈ കണ്ടതൊന്നുമല്ല, ഇനി കാണാൻ പോകുന്നതാണ് ഇതിലും ഗംഭീരം. ഇതൊക്കെ വെറും ഈസി, ഇതൊക്കെ കുട്ടികൾക്ക് മാത്രമുള്ളത്. അപ്പോൾ കുട്ടികളതിലൊക്കെ കയറി കളിക്കും, മുതിർന്നവർ പുറത്ത് നോക്കി നിൽക്കും. ഇത് തന്നെയായിരുന്നു അവസ്ഥ. പിന്നെ ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകുന്നത് ഈ കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇതാണ് അവിടത്തിൽ വെച്ചിട്ട് ഏറ്റവും സൂപ്പർ. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. ഇനി ദേ ഈ കാണാൻ പോകുന്നതാണ് അതിലും ഗംഭീരം. ഇതിൻ്റെ അകത്തൊന്ന് കയറി ഇരുന്നത് മാത്രം അറിയാം. ഇതിലങ്ങോട്ട് കയറുമ്പോഴത്തേ ഇതെല്ലാം ചരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഒരു വിധത്തിലാണ് കയറി പറ്റിയത്. കയറുമ്പോൾ ദേ ഈ ഒരു സ്റ്റാൻഡൊക്കെ പിടിച്ചിടണം, അതിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കണം. ഇരുന്നതിന് ശേഷം അവർ അറേഞ്ച് ചെയ്തൊക്കെയാണ് ഇരുത്തുന്നത്. ഒരാൾ അങ്ങറ്റാണെങ്കിൽ ഒരാൾ ഇങ്ങറ്റം, അങ്ങനെയൊക്കെയാണ്. പിന്നെ കുട്ടികളെ നമ്മൾ അടുത്ത് തന്നെ ഇരുത്തണം. എന്തുകൊണ്ടാണെന്നത് പിന്നെയല്ലേ മനസ്സിലായത്. കുട്ടികളെ സെപ്പറേറ്റ് ഇരുത്തില്ല. ഇത് ലാസ്റ്റ് ഓടിത്തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ കിടപ്പ് വശമൊക്കെ മനസ്സിലായത്.
എൻ്റെ പുത്രനും പുത്രൻ്റെ പപ്പയും ഇതിലങ്ങറ്റത്തായി പോയി, ഞാനിങ്ങറ്റത്തായി പോയി. അങ്ങനെയൊക്കെയാണ് എല്ലാം അറേഞ്ച് ചെയ്തൊക്കെ ഇരുത്തിയത്. അങ്ങനെ ഒരു വിധത്തിൽ സംഭവം ഓടാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് വീണ്ടും കുറച്ച് 2-3 പേരൊക്കെ ആയിട്ടേ ഓടിത്തുടങ്ങിയുള്ളൂ. അങ്ങനെ ഓടിത്തുടങ്ങി പതുക്കെ പതുക്കെ അനങ്ങിത്തുടങ്ങി അനങ്ങിത്തുടങ്ങി. പിന്നെ ഒരനക്കം തന്നെയായിരുന്നു. പിന്നെ അനക്കമാണോ ഓട്ടമാണോ പിന്നെ എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല, അത്ര ആയിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് നിന്ന് അണ്ണാച്ചി പിടിച്ചിരുന്നോ എന്ന് പറയുന്നത് മാത്രം ഓർമ്മയുണ്ട്, പിന്നെ ഒന്നും അങ്ങോട്ട് ഓർമ്മയില്ല. ആദ്യത്തെ ഒരു റൗണ്ടൊന്ന് കറങ്ങിയിട്ട് വണ്ടി അവിടെ നിന്നു, പിന്നെ ഒരനക്കമില്ല. അപ്പോഴാണ് സംഭവം പിടികിട്ടിയത്. ഒരാൾ ഞാൻ ദേ പോണേണെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിപ്പോയി. ഇനി എനിക്കിരിക്കാവേ, മറ്റാരുമല്ല my husband. ഒറ്റ റൗണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തല ഇറങ്ങണം, ഞാൻ ദേ പോണെന്നും പറഞ്ഞിട്ട് ആളിറങ്ങിപ്പോയി. പുറത്തൊക്കെ ചെന്ന് കാത്തു നിന്നു. ദേ ഇതാണ് സംഭവം, ഈ കറക്കമായിരുന്നു. പിന്നെ അവസാനം എൻ്റെ കയ്യിൽ ഫോണൊന്നും വെച്ചേക്കാൻ പറ്റിയില്ല. ഫോണെടുത്ത് വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയില്ല. ഫോണൊക്കെ പറന്നു പോവോ തെറിച്ച് പോവോ എന്നുള്ളൊരു സംശയത്തിൽ ഞാൻ ഫോണെല്ലാം പിന്നെ മാറ്റി വെച്ചു. പിന്നെ പുറത്ത് നിന്ന് ആദ്യത്തെ റൗണ്ടിൽ ഇറങ്ങിപ്പോയ ആളുണ്ടല്ലോ, പുറത്ത് നിന്നങ്ങ് വീഡിയോ എടുത്തു. ഒറ്റ റൗണ്ടായപ്പോൾ തന്നെ ഒരാൾ ഇറങ്ങി പോകുന്നുണ്ടപ്പോൾ അടുത്ത റൗണ്ടിന് കാത്തു നിന്നൊരു സംശയം, ഇനി കയറണോ തിരിച്ചു പോകണോ എന്നുള്ള സംശയത്തിൽ 3-4 പേരവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ എന്തോ അവരൊക്കെ കയറി ലാസ്റ്റ്. ദേ ഇതൊക്കെ തന്നെയായിരുന്നു സംഭവം. ഇത് കറങ്ങുന്നോ തിരിയുന്നോ ഓടുന്നോ ഒന്നും അറിയാൻ വയ്യ. അകത്തിരിക്കുന്നവർക്കും അറിയാൻ വയ്യ, പുറത്തിരിക്കുന്നവർക്കും അതിലും അറിയാൻ വയ്യ. പുറത്തിരിക്കുന്നവർക്കാണെങ്കിൽ ഇത് എങ്ങനെ കറങ്ങുന്നു, ഏത് സൈഡിലോട്ട് കറങ്ങുന്നു, അതേ പൊങ്ങി പോവേണോ താന്നു പോവേണോ ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥ. അതായിരുന്നു ഈ ഒരു സംഭവം. ഇത് ഒട്ടും മിസ്സാക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത്. പക്ഷേ ഇനി പോയിട്ടും കാര്യമില്ല. പക്ഷേ ഇവിടെ നിന്ന് മാറിയെങ്കിലും വേറെ എവിടെയെങ്കിലുമൊക്കെ ഇത് എത്തിച്ചേരും. ആ ഒരു സമയത്ത് നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് പോയി നോക്കണം. ഈ ഒരു സംഭവത്തിൽ കയറിയിട്ടില്ലാത്തവർ ഒന്ന് കയറി നോക്കണം, അപ്പോഴേ അറിയൂ എന്താണ് ഇതിൻ്റെ ഒരു രസമെന്ന്. എനിക്ക് ഈ കാർണിവലിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഇത് തന്നെയാണ്. ഏറ്റവും രസമായിരുന്നു, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊരു യാത്ര തന്നെയായിരുന്നു, അടിപൊളി. അങ്ങനെ എന്തായാലും ഇതൊക്കെ കാണണമെങ്കിൽ, ഇതൊക്കെ അനുഭവിച്ചറിയണമെങ്കിൽ നേരിട്ട് തന്നെ പോകണമല്ലോ. ഇനി എവിടെയെങ്കിലും ഉണ്ടെന്നറിഞ്ഞാൽ ഞാനും പോവും, ഈ ഒരു സംഭവത്തിൽ കയറാൻ വേണ്ടി മാത്രം. ചുമ്മാ പറഞ്ഞതാണേ, ഞാനിനി ജന്മത്തിൽ കയറൂല എന്നും പറഞ്ഞിട്ടാണ് ഈ കയറിയവരെല്ലാം തിരിച്ചിറങ്ങിയത്. പിന്നെ ഇതിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കാലുകുത്തിയത് ഭൂമിയിലാണോ അതേ ആകാശത്തിലാണോ എന്നൊരു സംശയം. തലകറങ്ങി ഒരു പരുവായിട്ട് അവിടെ നിന്നു. പിന്നെ എങ്ങോട്ട് നടന്നു പോകണം. അവസാനം ഇതിൻ്റെ സൈഡിലുള്ള കമ്പിയിലൊക്കെ പിടിച്ച് പിടിച്ച് ഒരു വിധത്തിൽ എന്തായാലും താഴെ എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ രസകരമായ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒത്തിരി കുക്കിംഗ് വീഡിയോസ് ഉണ്ട്, അതുപോലെ തന്നെ ഷോപ്പിംഗ് വീഡിയോസ് ഉണ്ട്. എല്ലാവരും പ്രീവിയസ് വീഡിയോസും കൂടെ ഒന്ന് എടുത്ത് കാണണം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye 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 AYAANS world.